നമസ്കാരം. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിനെതിരെ മൊഴി നൽകിയ നടി സുപ്രീം കോടതിയിൽ. മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധമില്ലാത്തവരെ പോലും SIT ബുദ്ധിമുട്ടിക്കുന്നുവെന്നും കേസുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്നും നടി സുപ്രീം കോടതിയെ അറിയിച്ചു. ഭാവിയിൽ അതിക്രമങ്ങൾ ഉണ്ടാകരുതെന്ന താൽപര്യം മുൻനിർത്തിയാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ അന്ന് മൊഴി നൽകിയതെന്നും അവർ വ്യക്തമാക്കി. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരായി മൊഴി നൽകിയത് അക്കാദമിക താൽപര്യം കാരണമാണെന്നും കേസുമായി മുന്നോട്ട് പോകാൻ താൽപര്യമില്ലെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുമായി മുന്നോട്ട് പോകാൻ താൽപര്യമില്ലെന്ന് അറിയിച്ചിട്ടും തുടർ നടപടിയെടുത്തിട്ടില്ലെന്നും നടി ചൂണ്ടിക്കാണിക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനുള്ള കേരള ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് നടി സുപ്രീം കോടതിയെ സമീപിച്ചത്. താൻ ഹേമ കമ്മിറ്റിയോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്ന തുടർ നടപടികൾ ഉടൻ സ്റ്റേ ചെയ്യണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നു. എന്നിട്ടും തന്റെ മൊഴിയുമായി നേരിട്ട് ബന്ധമില്ലാത്ത ആളുകളെ പോലും പോലീസ് ചോദ്യം ചെയ്യലിന്റെ പേരിൽ വിളിച്ചു വരുത്തുന്നു എന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നതിന് മാത്രമാണ് താൻ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയത്, അല്ലാതെ ക്രിമിനൽ കേസിന് വേണ്ടിയല്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഭിഭാഷകൻ ആബിദ് അലി ബീരാനാണ് നടിയുടെ ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ സിനിമാ മേഖലയിലെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് നൽകിയ ഹർജിയും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത് ആബിദ് അലി ബീരാനാണ്. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ ഇരകൾക്ക് താല്പര്യമില്ലെങ്കിലും കുറ്റവാളികളെ വെറുതെ വിടാനാകില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത 18 കേസുകളിൽ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുവെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് 8 കേസുകളിലെ പ്രതികളുടെ പേര് FIR ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ 40 സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുവാനാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കാനുള്ള ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് ചോദ്യം ചെയ്ത് നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നതിനിടെയാണ് നടി സുപ്രീം കോടതിയെ സമീപിച്ചത്. നിർമ്മാതാവായ സജിമോൻ പാറയിൽ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ ഒരു അതിജീവിത നൽകിയ ഹർജിയും സുപ്രീം കോടതി ഒപ്പം പരിഗണിക്കും. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, പ്രസന്ന ബി വരാലെ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. എന്തായാലും മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ലൈംഗിക ചൂഷണങ്ങൾ പുറത്തു കൊണ്ടുവന്നതായിരുന്നു hema committee report. ഇതുമായി ബന്ധപ്പെട്ട നിരവധി നടന്മാരുടെയും ഉന്നതരുടെയും പേരുകൾ പുറത്തു വന്നു. നിരവധി പേർ ഇപ്പോൾ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യമാണുള്ളത്. അതേസമയം നടന്മാർക്കെതിരെ വ്യാജ പരാതി കൊടുത്തിരുന്ന ആളുകളും ഇതിനിടയ്ക്ക് പുറത്തു വന്നിരുന്നു. ഇത്തരത്തിലുള്ള കേസുകൾ നിലനിൽക്കുന്നില്ല. എന്നാൽ അതേസമയം അമ്മ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ഉന്നതർ hema committee report പുറത്തു വന്നതിന് ശേഷവും പരാതിയുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇപ്പോഴും നിയമപരമായിട്ടുള്ള പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. hema committee report വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നതോടുകൂടിയാണ് മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്.